Kozhikode കോർപ്പറേഷനിൽ സി പി ഐ എം സ്ഥാനാർത്ഥിക്ക് ഇരട്ട വോട്ടെന്ന് കോൺഗ്രസ്. മെഡിക്കൽ കോളേജ് ഡിവിഷൻ സ്ഥാനാർത്ഥി ഷീതു ശിവേഷിന് ഇരട്ട വോട്ടെന്ന് Kozhikode D C C president K Praveenkumar. ഇരുപതാം വാർഡിലെ രണ്ട് ബൂത്തിലും വോട്ടെന്നും സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നും ആവശ്യം.
Kozhikode കോർപ്പറേഷനിലെ ഇരുപതാം ഡിവിഷനിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥിക്ക് രണ്ട് വോട്ടാണ്. മെഡിക്കൽ കോളേജിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഷീതു ശിവേഷിന് ഒന്നാം ഒന്നാം ഭാഗത്ത് ഒരു നമ്പറിൽ വോട്ടും പാർട്ട് ടൂവിൽ വേറെ നമ്പർ വോട്ടുമാണ്. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് പോലും രണ്ട് വോട്ടാണ്. എവിടെ എത്തും നമ്മുടെ ജനാധിപത്യം? ഇപ്പം വളരെ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോഴാണ് ഈ അപകടകരമായ കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദു ചെയ്യണം.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, കോൺഗ്രസ് ഗൗരവതരമായാണ് ഈ വിഷയം ഉയർത്തുന്നത്. ഒരു സി പി എം സ്ഥാനാർത്ഥിക്ക് തന്നെ ഇരട്ട വോട്ട് എങ്കിൽ എന്തായിരിക്കും മറ്റുള്ളവരുടെ അവസ്ഥ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത് രാഷ്ട്രീയമായി ഗൗരവതരമായി വിഷയം കോൺഗ്രസ് ഉയർത്തുന്നത്, അല്ലേ?
ലക്ഷ്മി, ഈ വിഷയത്തിൽ ഇപ്പോൾ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ഇന്ന് തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതിനകത്ത് അവർ മത്സരിക്കുന്നത് സി പി I M സ്ഥാനാർത്ഥി ഷീതു ശിവേഷ് മത്സരിക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷനിലെ ഇരുപതാം ഡിവിഷനിലേക്കാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടുന്ന ഇരുപതാം ഡിവിഷനിലേക്കാണ്. അവിടെയാണ് അതേ വാർഡിൽ രണ്ട് ബൂത്തുകളിലായി ഒന്നാം നമ്പർ ബൂത്തിലും രണ്ടാം നമ്പർ ബൂത്തിലും ഷീതു ശിവേഷിന് വോട്ടുണ്ട് എന്നുള്ളത് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല, നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിന്റെ പ്രതികരണത്തിന് നമ്മൾ ശ്രമിച്ചിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ പ്രതികരണം നൽകിയിട്ടില്ല. സ്ഥാനാർത്ഥിയെ തന്നെ നേരിട്ട് കാണാനാണ് ശ്രമിക്കുന്നത്. എന്തായാലും ഇതൊരു വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇരട്ട വോട്ടുള്ള സ്ഥാനാർത്ഥി ആ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം. അവരതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്.